നൂറുകണക്കിന് രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും ജാതികളും നിറഞ്ഞ വ്യത്യസ്ത ചിന്തകളുടെ നാടാണ് നമ്മുടെ രാജ്യം. എങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ ഒറ്റക്കെട്ടാവുന്നത് ലോകരാജ്യങ്ങൾ നോക്കി നിൽക്കാറുണ്ട്. എന്നാൽ വയനാട് ദുരന്തത്തിൽ രാജ്യം ഭരിക്കുന്ന ബി ജെ പിയുടെ മാനസികാവസ്ഥയാണ് മനസ്സിലാകാത്തത്. ലോകം മുഴുവനുള്ള മലയാളികൾ അലമുറയിട്ട് കരഞ്ഞ ദുരന്തത്തിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കൾക്ക് ഇതുവരെ നേരം പുലർന്നിട്ടില്ല. രാജ്യത്തെ ബി ജെ പി നേതാക്കൾ അമിത്ഷാ അടക്കമുള്ളവർ കുറ്റപ്പെടുത്താൻ മാത്രം സമയം കണ്ടെത്തിയപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തോടുള്ള വെറുപ്പാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോടുള്ള പക കാരണം ഒരു ദുരന്ത ഭൂമിയെ തന്നെ കൈയൊഴിയാൻ ബി ജെ പി നേതാക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സഹായം ചെയ്യില്ലെന്ന് മാത്രമല്ല, സഹായം ചെയ്യുന്നവരെ പോലും വഴിമുട്ടിക്കുകയാണ് ബി ജെ പി നേതൃത്വം. ഇത് എടുത്തു പറയാൻ കാരണം കഴിഞ്ഞ ദിവസം വയനാടിനെ കുറിച്ച് ലോക ജനതയെ അറിയിച്ച ശശി തരൂരിനെ വളരെ മോശമായി വിമർശിച്ച B J P I T cell മേധാവിയായ അമിത് മാളവിയുടെ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതായത് വയനാട് സന്ദർശനത്തിന് പിന്നാലെ കോൺഗ്രസ് എം പി ശശി തരൂരിന്റെ എക്സ് പോസ്റ്റിൽ അനാവശ്യമായ വിമർശനവുമായിട്ടാണ് B J P I T cell മേധാവി അമിത് മാളവ്യ രംഗത്ത് വന്നത്. സന്ദർശനത്തിന് പിന്നാലെ അത് ഓർമ്മിപ്പിക്കപ്പെടുന്ന ദിനമാണെന്ന് തരൂർ എക്സിൽ കുറിച്ചിരുന്നു. വയനാട്ടിൽ സന്ദർശനം നടത്തുന്നതിന്റെയും സഹായം നൽകുന്നതിന്റെയും വീഡിയോ ഉൾപ്പെടെ പങ്കുവെച്ച് ഓർമ്മിക്കപ്പെടുന്ന ദിനത്തിലെ ചില ഓർമ്മകൾ എന്നായിരുന്നു എക്സിൽ തരൂർ കുറിച്ചത്. നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റു നേതാക്കന്മാരുടെ പോസ്റ്റ് പോലെയല്ല ശശി തരൂരിന്റെ പോസ്റ്റ്. ലോകം മുഴുവൻ വാർത്ത എത്തിക്കാൻ പറ്റുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ. അദ്ദേഹത്തിന്റെ ഈ അറിയിപ്പ് വഴി വയനാടിന് ഒരുപക്ഷെ വലിയ സഹായങ്ങൾ ലഭിക്കാൻ വരെ പര്യാപ്തമാണ് തരൂരിന്റെ വാക്കുകൾ. അതിനെയാണ് ബി ജെ പി നേതാവ് വിമർശിച്ച് ഇല്ലാതാക്കാൻ നോക്കിയത്. നാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായം എത്തിക്കാൻ വേണ്ടിയിട്ടായിരുന്നു തരൂർ വയനാട്ടിൽ എത്തിയിരുന്നത്. ഇതിന് പിന്നാലെ ദുരന്തവും മരണവും തരൂരിന് ഓർമ്മിക്കപ്പെടുന്ന സംഭവമാണോ എന്ന ചോദ്യവുമായിട്ടാണ് B J P I T cell തലവൻ അമിത് മാളവ്യ രംഗത്തെത്തിയത്. ഉടനെ തന്നെ തരൂർ ഇതിൽ വിശദീകരണവും നൽകി. ഓർത്തിരിക്കേണ്ടതല്ലെങ്കിൽ ഓർമ്മിക്കപ്പെടാൻ സാധ്യതയുള്ള ദിനമാണ്. കാരണം അത് തന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകത ഉള്ളതും മറക്കാൻ കഴിയാത്തതുമാണ്. അതുമാത്രമാണ് താൻ പോസ്റ്റിൽ ഉദ്ദേശിച്ചതെന്നും തരൂർ പറഞ്ഞു. അതേസമയം വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ ബി ജെ പി പൂർണ്ണ പരാജയം ആയിരുന്നു, അതിലൊരു സംശയവുമില്ല. ഒരു സഹായം പോലും ബി ജെ പിക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. അതിലവർ നാണക്കേടിലും നിരാശയിലുമാണ്. അതാണ് സഹായം എത്തിക്കുന്നവരെ നശിപ്പിക്കാൻ വാർത്തകൾ ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. എന്നാൽ തരൂരിനോട് മുട്ടാൻ നോക്കിയ ബി ജെ പി നേതാവിന്റെ പണി തീക്കട്ടയിൽ ഉറുമ്പരിച്ചതുപോലെ ആയി എന്നാണ് വാസ്തവം. എന്തായാലും ഒട്ടും വൈകാതെ തന്നെ നാടിന്റെ ഒരു വലിയ ദുരന്തമായി ബി ജെ പി മാറുമെന്നതിൽ സംശയം വേണ്ട.